സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ബിഗ് ബോസിൽ ഭയങ്കരമായിട്ടുള്ള ഒരു ചർച്ചയാണ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ചർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ജിന്റോനെ എങ്ങനെ ഒതുക്കാം എന്നുള്ള ഒരു ചർച്ചയാണ് അവിടെ നല്ല രീതിയിൽ ചൂട് പിടിച്ചിരിക്കുന്നത്. അതിന് നേതൃത്വം നേതൃത്വം നൽകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കള്ളക്കളിയിലൂടെയും ജയിക്കാൻ നോക്കുന്ന സായി കൃഷ്ണനും അതുപോലെ തന്നെ തീപ്പൊരി സിജോ, പിന്നെ നന്ദനക്കുട്ടൻ, ഇവർ മൂന്ന് പേരും കൂടിയിട്ടാണ് ഒരു ചർച്ച നടത്തുന്നത്. ഇന്ന് നിങ്ങൾ ശ്രദ്ധിച്ച ഒരു കാര്യം കണ്ടില്ല, അതായത് ഇവർ കള്ളക്കളി കളിച്ചിട്ടും കൂടി ലാലേട്ടൻ ചോദിക്കുന്നില്ല, ഒരു കാര്യം പോലും ചോദിച്ചിട്ടില്ല. ഇവർ പല പ്രാവശ്യങ്ങൾ പറയുന്നുണ്ട് പണപ്പെട്ടിയെടുത്ത് നമുക്ക് ഓടണം, അതുപോലെ തന്നെ ജിന്റോനെ പുറത്താക്കണം, അതിനു വേണ്ടിയിട്ട് പല കളികളും കളിക്കണം എന്നൊക്കെ പലതരത്തിലും ഇവർ പറയുന്നുണ്ട്. പക്ഷേ ഇന്ന് അതിനെ പറ്റിയിട്ട് ലാലേട്ടൻ ഒരക്ഷരം പോലും ചോദിച്ചിട്ടില്ല. ഇനി ഇവർ കളിക്കാൻ പോകുന്നൊരു വൃത്തികെട്ട ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിന്റോക്ക് ഭക്ഷണം വളരെ കുറച്ച് കൊടുക്കുക, അതായത് ഭക്ഷണം വളരെ കുറച്ച് കൊടുക്കുക. ഇന്ന് ഞാൻ നോക്കുമ്പോൾ നന്ദന എന്ന് പറയുന്ന പെൺകുട്ടി കട്ടിൻ്റെ അടിയിലൊക്കെ കൊണ്ടുപോയിട്ട് നട്ട്സും കാര്യങ്ങളൊക്കെ പുഴുത്തി പൂഴ്ത്തി വെച്ചിരിക്കുന്നത് അവരുടെ ആൾക്കാർക്ക് മാത്രം കഴിക്കാൻ കൊടുക്കാൻ. അതായത് ജിന്റോയ്ക്ക് പരമാവധി ആഹാരം നിഷേ പിന്നെ നിഷേധിക്കുക എന്നുള്ളത് ഇവരുടെ ഒരു അജണ്ടയാണ്. അതായത് ജിന്റോനെ എങ്ങനെയെങ്കിലും ശരീരത്തിലൂടെ, അതായത് ആഹാരം കിട്ടാണ്ടിരിക്കുമ്പോഴെങ്കിലും അയാൾ എങ്ങനെ വിശന്നിട്ടെങ്കിലും എന്തെങ്കിലും ചെയ്യോ, അല്ലെങ്കിൽ അയാൾക്ക് ക്ഷീണം പിടിക്കട്ടെ എന്നുള്ള തരത്തിൽ കളിക്കുകയാണ് ഇവിടെയുള്ള കുറച്ച് ടീമുകൾ. ഞാനിന്ന് നോക്കുമ്പോൾ നന്ദന ഒളിപ്പിച്ചൊളിപ്പിച്ച് വെക്കുന്ന സാധനങ്ങൾ ഭയങ്കരമാണ്. നന്ദനയുടെ കട്ടിൽ തപ്പിക്കഴിഞ്ഞാൽ ഒരുപാട് സാധനങ്ങൾ അവിടെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. എന്താണ് ഈ കുട്ടി ഇങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നിട്ടെല്ലാം ഒളിച്ചു കൊടുക്കുകയാണ് സിജോനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സായിക്കും അവർക്കെല്ലാം ഒളിച്ചു കൊടുക്കുക. ജിന്റോനെ പോലെയുള്ള ആൾക്കാർക്കൊന്നും കിട്ടുന്നില്ല. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഭക്ഷണം വളരെ കുറക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണ് ഇത്. ജിന്റോയ്ക്കുള്ളൊരു പണിയാണ്. കാരണം ജിന്റോനെ ഭക്ഷണം കുറച്ച് കൊടുത്തിട്ടെങ്കിലും ജിന്റോനെ തളർത്താൻ വേണ്ടിയിട്ട് നോക്കുകയാണെന്നാണ് എൻ്റെ സംശയം. സംശയമുണ്ട്. കാരണം ഇവരങ്ങനെയും ചെയ്യും, അതിനപ്പുറവും ചെയ്യും. എന്താണെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് ദിവസം മുന്നേ ഈ ജിന്റോന് ഭക്ഷണം കൊടുക്കാതെ മറ്റേവരെ സ്വകാര്യമായിട്ട് കൊടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതുപോലെ അവർക്ക് സ്വകാര്യമായിട്ട് പഴം കൊടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഈ പെൺകുട്ടി ഇവർക്ക് രണ്ടുപേർക്കും എല്ലാ സാധനവും കൊണ്ട് കൊടുക്കുന്നേ, എന്നാൽ അവിടെയുള്ള വേറെ ആർക്കും കൊടുക്കുന്നില്ല. എല്ലാ സാധനവും പൂത്തി വെക്കുകയാണ്, അവിടെ അടിച്ചു മാറ്റിയിട്ട് പൂഴ്ത്തി വെക്കുകയാണ്. ആർക്കെങ്കിലും പറയാൻ കഴിയുമോ ഇതെന്താ ഇങ്ങനെ ആർത്തിയായത് എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് ജിന്റോന് വളരെയധികം ഭക്ഷണം കുറവാണ്, കൊടുക്കലും കുറവാണ്, ഇത്രയേ ഉള്ളൂ എന്ന് പറയുന്നത്. പിന്നാന്ന് പറയുന്നത് കിളവൻ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലും മാനസികപരമായിട്ട് തളർത്താൻ നോക്കുക. അത് ഈ നന്ദന, അതുപോലെ തന്നെ സിജോ, പിന്നാന്ന് പറഞ്ഞാൽ സായി, ഈ മൂന്ന് പേര്. പിന്നെ ഈ സായിൻ്റെ കാര്യം ഞാൻ പറയണ്ടല്ലോ, സീക്രട്ട് ഏജൻറ്റാന്ന്, ഭയങ്കരമായ ഇൻഫ്ലുവൻസറാന്ന് പറഞ്ഞിട്ട് അവിടെ ജാസ്മിൻ്റെ ഏജൻ്റായിട്ടാണ് പോയതെന്ന് ഇപ്പം പുറത്തു വന്നില്ലേ. ജാസ്മിൻ്റെ പിന്നെ തന്തപ്പടി പറഞ്ഞതുപോലെയാണ് അവിടെ പോയി കളിച്ചിരിക്കുന്നത്.
ഈ സായി കൃഷ്ണൻ ഇത്രയൊക്കെ ബിഗ് ബോസിനെ വിമർശിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ ഗെയിമൊക്കെ കണ്ട് കളിക്കുന്ന ഒരാളാണ്. എന്നിട്ടും യാതൊരു ഉളുപ്പും ഇല്ലാതെ അവിടെ ജാസ്മിനുമായി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ മോനെ സായി, നീ വെറും വേസ്റ്റാണ്. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. നീ ജാസ്മിന് വേണ്ടി കളിച്ച അന്ന് മുതൽ നീ വേസ്റ്റായിനി. ഇപ്പോഴും നീ എന്ത് കളിച്ചിട്ടും കാര്യമില്ല. ഇപ്പോഴെന്ന് പറയുന്നത് ഈ നന്ദനേനെ കൂട്ടിയിട്ടൊരു നന്മമര തരംഗമാക്കേണ്ട ഒരു പരിപാടിയായിരുന്നു. അത് ഏതായാലും അടപടലം മൂഞ്ചി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്മമര പ്ലാന് ഇനി നടക്കൂല. അതായത് ഈ നന്മമരം കളിച്ചപ്പോൾ ഈ സിജോ ഇപ്പോൾ പറയുന്നത് എനിക്ക് വേണം പെട്ടിയെന്ന്. അപ്പോൾ ഇപ്പോൾ സായി പറയുന്നത് പെട്ടി ഞാൻ കിട്ടിയാലും എടുക്കുമെന്ന്. നന്ദനയ്ക്കിപ്പോൾ പെട്ടിയേ വേണ്ട പോലും. എന്താണെന്ന് വെച്ചാൽ നന്ദനെ അമ്പതിൽ അമ്പത് ലക്ഷത്തിലാന്ന് തളച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ഇവരെയൊക്കെ വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർക്ക് ആർക്കെങ്കിലും ഈ പെട്ടി പെട്ടി എടുത്തിട്ട് നന്ദനക്ക് കൊടുക്കണമെന്നായിരുന്നു. പിന്നെ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയൊക്കെ വന്നു പോയതിന് ശേഷം സിജോക്കൊരു മോഹം എനിക്ക് വേണം. സായിക്കും മോഹനിലുണ്ട് പത്ത് ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞാൽ എന്താ പിന്നെ ഈ പുളിക്കുക. അപ്പോൾ അത് തന്നെയാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ജിന്റോക്കാണ് കപ്പ് എന്ന് ഏകദേശം ഇവർക്ക് മനസ്സിലായി. കാരണം ഒരിക്കലും കപ്പ് നമുക്ക് കിട്ടൂല എന്ന് ഇവർക്ക് ഏകദേശം മനസ്സിലായപ്പോഴാണ് ഈ പണപ്പെട്ടീൻ്റെ മുകളിലേക്കുള്ളൊരു നോട്ടം വന്നത്. ഇപ്പോഴെങ്ങനെയെങ്കിലും ജിന്റോനെ തളർത്തുക. ഇന്നു മുതൽ നിങ്ങൾ കണ്ടോ, ഇന്നു മുതൽ അവർ കളിക്കുന്ന കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിൻഡോക്കെതിരായിരിക്കും. അതായത് അവരിന്ന് ഈ പിന്നെ തലയണേൻ്റെ കാര്യം പറഞ്ഞു, വളരെ മോശമായ തലയണ തന്നെയായിരുന്നു. അതുപോലെ തന്നെ പറഞ്ഞാൽ അവർ മറ്റേ ആ സോപ്പിൻ്റെ ടാസ്കിൽ അവർ കള്ളക്കളി കളിച്ചു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബോൾ വെച്ചിട്ടുള്ള ഒരു ഇതിൽ തുണി പിന്നെ മടക്കി വെക്കുന്നത്, അതിന് അവർ കള്ളക്കളി കളിച്ചു. അങ്ങനെ പലതരത്തിലും കള്ളക്കളി സിജോയും അതുപോലെ സായിൻ്റെ ടീമും കളിച്ചിട്ടുണ്ട്. അതൊന്നും ഇന്ന് ലാലേട്ടൻ ചോദിച്ചിട്ടില്ല, ചോദിക്കത്തുമില്ല. കാരണം എന്താ വെച്ചാൽ ഇവരെയൊന്നും അല്ല ചോദിക്കുന്നത്. jinto എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ അത് മാത്രമാണ് ലാലേട്ടൻ അറിയണ്ടൂ. വേറെ ആരെന്ത് കള്ളക്കളി കളിച്ചാലും ലാലേട്ടൻ അറിയേണ്ട ആവശ്യമില്ല. വേറെ ആരെങ്കിലും എന്തെങ്കിലും ഈ പിന്നെ നോമിനേഷൻ്റെ കാര്യം പറഞ്ഞാലോ പണപ്പെട്ടീൻ്റെ കാര്യം പറഞ്ഞാലോ ഒന്നും ലാലേട്ടൻ ചോദിക്കൂല. അപ്പോൾ ജിൻഡോക്കെതിരെ അവിടെ ഒരു വൻ ഗൂഢാലോചന ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പിന്നെ രണ്ടാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർണായകമാണ്. ഏത് സമയത്തും എന്തും സംഭവിക്കാം. അതായത് ചാനലിൻ്റെ ഭാഗത്തു നിന്നും ജിന്റോനെ പോ നെഗറ്റീവാക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുന്നുണ്ട്. അതായത് നാദിറ പറഞ്ഞൊരു കാര്യമുണ്ട്, ജിന്റോനെ ഇപ്പോൾ അവോയ്ഡ് ചെയ്യുന്നു, അതായത് അവരുടെ പോളിലൊന്നും അടുപ്പിക്കുന്നില്ല, പോളിൽ വെറും ജാസ്മിനെ മാത്രം കാണിക്കുന്നു. പക്ഷേ ജാസ്മിനെ കാണിച്ചു കഴിഞ്ഞാൽ വോട്ടുമില്ല. അതാ ഏറ്റവും വലിയ രസം. ജാസ്മിനെയും മറ്റേ ഈ ഇവനെയൊക്കെ കാണിക്കുന്ന അഭിഷേകിനെയൊക്കെ അവിടെയൊക്കെ സ്കോർ ചെയ്യുന്നത് അഭിഷേകാണ്. അങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏഷ്യാനെറ്റും ജിന്റോനെ മെല്ലെ തഴയുന്നുണ്ടോയെന്നൊരു സംശയം. എന്തൊക്കെയായി കഴിഞ്ഞാലും ഇന്ന് ഏഷ്യാനെറ്റ് കുറച്ച് ജിന്റോനെ നല്ല രീതിയിൽ കാണിച്ചിന്. അതായത് എല്ലാവർക്കും മനസ്സിലായി ഇതിനി പണി പാളിയിട്ടുണ്ടെങ്കിൽ വലിയ ചൊറയല്ലേ, ഇനി എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ജനങ്ങളിത് വെറുത്തിട്ട് ഓടുമായിരുന്നു. അല്ലെങ്കിൽ തന്നെ ഈ ജാസ്മിൻ്റെ വാപ്പ വന്നിട്ട് ഈ ചാനൽ പകുതി ആൾക്കാർ കാണൽ നിർത്തിയിട്ടാണ് ഉള്ളത്. ഉള്ള കാര്യം എന്താ പറയുന്നതിന് പുറത്ത് വന്നപ്പോഴും നമുക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ ഇത് ഉടായിപ്പാണെന്ന്. ഉടായിപ്പാണ്, മൊത്തത്തിൽ ഉടായിപ്പ് കളിക്കുകയാണ്. ആ ഉടായിപ്പിന് ബിഗ് ബോസ് എല്ലാ സപ്പോർട്ടും ചെയ്തു കൊടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ പ്രേക്ഷകർ കുറയും. പ്രേക്ഷകർ വെറുതെ എന്തിനാന്ന് ഹോട്ട്സ്റ്റാർ കൊടുത്ത് വോട്ട് ചെയ്യുന്നത്? അവിടെ തന്നെ ഒരു വലിയ പ്രശ്നം വരൂലേ.
അപ്പോൾ അങ്ങനെയൊക്കെ ഈ സംഭവങ്ങളിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ജിൻഡപ്പനെതിരെയാണ് ഈ നന്ദന എന്ന് പറയുന്ന പെണ്ണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല, അവളൊരു കാന്താരിയാട്ടാ, ഭയങ്കരം കാന്താരിയാണ്. ഇത്രയും പിന്നെ കുശുമ്പില്ല ഒരു പെൺകുട്ടീനെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചു വളരെ പാപമാണെന്ന്, പക്ഷേ പാപമല്ല, ഇത് ഓവർ സ്മാർട്ടുമല്ല, ഇത് ഒരു തരം കുശുമ്പാണ്. അതായത് മനുഷ്യന്മാരോട് കാണുന്ന ഒരു തരം കുശുമ്പ്. എനിക്കെൻ്റെ ആങ്ങളമാരാണ്, ആങ്ങളമാരാണ്, ആങ്ങളമാർ മാത്രം മതിയെ പിന്നെ എന്നാൽ പിന്നെ ആങ്ങളമാരെ വിളിച്ചോണ്ടങ്ങ് പോകരുതോ? എന്തിനാണ് ഈ ജിൻഡപ്പൻ്റെ പുറത്ത് കയറുന്നത് ഞാൻ മനസ്സിൽ ഇത് ചോദിക്കുന്നത്? ജിൻഡപ്പനെ കിളവ എന്ന് വിളിക്കുക, അതുപോലെ ആർത്തിപ്പണ്ടാരെന്ന് വിളിക്കുക, ഇയാളിവിടെ കഴിച്ചിട്ടാന്ന് ആർക്കും ഒന്നും ഇല്ലാതെ എന്ന് പറയുക, അങ്ങനെ പലതരത്തിലും വളരെയധികം മാനസികപരമായിട്ട് ജിന്റോയെ തളർത്താൻ ശ്രമിക്കുന്ന നന്ദന എന്ന് പറയുന്ന കാന്താരി ഉണ്ടല്ലോ, ഒരു ഭയങ്കര സംഭവം തന്നെയാണ് മോളെ. നിന്റെ അമ്മ പറഞ്ഞിട്ട് വരെ നിനക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ഇനി നീ എപ്പോഴാണ് മനസ്സിലാക്കുക? jinto തന്നെ മൂന്ന് നാല് പ്രാവശ്യം ഈ പെൺകുട്ടിയോട് പറഞ്ഞിട്ടുണ്ട് ഇതെല്ലാം ഗെയിമാണ്, ഗെയിമാണ്, ഗെയിമാണ് എന്ന്. പക്ഷേ ഇതിപ്പോഴും ആങ്ങള ആങ്ങള എന്ന് പറഞ്ഞു പോവുകയാണ്. രണ്ട് ദിവസം മുമ്പ് ആ സിജോ തന്നെ നല്ല രീതിയിൽ കൊടുത്ത് എന്നിട്ടും മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. എന്നിട്ടും അവർക്ക് വേണ്ടി പൂഴ്ത്തി വെക്കുകയാണ് സാധനങ്ങൾ. പലതരത്തിലുള്ള നട്ട്സുകളും ബിസ്ക്കറ്റുകളും അതുപോലെ തന്നെ മുട്ടകൾ വരെ അവിടെ പൂഴ്ത്തി വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആപ്പിളും ഓറഞ്ചും എല്ലാം പൂഴ്ത്തി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഇവർ സ്വകാര്യമായിട്ട് ഇവർ മാത്രം കഴിക്കുന്നു. അങ്ങനെ അവിടെയുള്ള എല്ലാവർക്കും ഭക്ഷണം നിഷേധിക്കുന്ന ഒരു പരിപാടിയിലേക്കാണ് ഇവർ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ ചൂട്ട് പിടിക്കുന്നത് കാട്ടുതീ സിജോയും അതുപോലെ തന്നെ അരിയണ്ണനും നമ്മളെ സായി കൃഷ്ണ. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. ഈ സായി കൃഷ്ണനൊന്നും ഞാൻ ഇങ്ങനെ ഒരു വ്യക്തിയാണ് ഞാൻ അറിയില്ല. സത്യം പറഞ്ഞാൽ അയാളെല്ലാം കുറച്ചും കൂടി നല്ല ഒരു പക്വതയോടുകൂടി ഷോ കളിക്കുന്നത് ഞാൻ കരുതിയതാണ്. പക്ഷേ അയാൾ ഇവിടെ കാണിച്ചു കൂട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും, അതായത് എന്താ പറയേണ്ടത്, വെറും മൂന്നാം കട കളിയാണ്, മൂന്നാം കട പ്ലേയാണ്, അത്രയേ പറയാനുള്ളൂ. അത്ര വളരെ മോശമായ രീതിയിലുള്ളൊരു പ്ലേയാണ് അയാൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തനി നാടകം. അയാൾ സീക്രട്ട് ഏജൻ്റ് അല്ല, പബ്ലിക് ഏജൻ്റാണ് ഇപ്പോഴും. ഇപ്പോൾ ജാസ്മിന് വേണ്ടിയിട്ട് ഏജൻ്റായിട്ട് അവിടെ പോയതാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. രോക്ഷത്തിൽ ഞാൻ പറയുന്നത്, നല്ല രോക്ഷമുണ്ട് അവിടുന്ന്. ഭക്ഷണം മുക്കി വെക്കുന്ന നാണവും മാനവും ഇല്ലാത്ത ടീമുകൾ. നന്ദി, നമസ്കാരം.